അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള പല സന്ദർഭങ്ങളിലെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ് ദുആ ഉൽ ഇസ്തിഖാറ. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ ഖൈറിനെ ചോദിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആ വിഷയത്തിൽ ഖൈറായത് ഏതാണോ അത് റബ്ബിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥന. അപ്പോൾ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും ഈ ഒരു പ്രാർത്ഥന നിർവഹിച്ചു കൊണ്ട് വേണം നമ്മൾ ഇറങ്ങാൻ. കാരണം ആ വിഷയത്തിലെ ഖൈറിനെ നമ്മൾ റബ്ബിനോട് ചോദിക്കുകയാണ്. ഒരു കച്ചവടം തുടങ്ങാൻ പോകുന്നു, അതല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരാൾ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ആ വിഷയത്തിൽ അതിൽ ഖൈറുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, അത് നമുക്ക് ഷർറാണോ അല്ലയോ നമുക്കറിയില്ല. അതുകൊണ്ട് അതിലെ ഖൈറിനെ തരണേ, ഖൈറല്ലെങ്കിൽ എന്നിൽ നിന്ന് നീക്കം ചെയ്യണമേ എന്ന നിലക്ക് ഖൈറിനെ ചോദിക്കുന്ന, അതാണ് ഇസ്തിഖാറത്ത്. അതിനെ ചോദിച്ചുകൊണ്ടുള്ള, ഖൈറിനെ ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അതിന് ദുആ ഉൽ ഇസ്തിഖാറ എന്നാണ് പറയുക. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഖുർആനിലെ ഒരു സൂക്തം പഠിപ്പിക്കുന്നത് പോലെ ഈ ദുആ ഉൽ ഇസ്തിഖാറത്ത് ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 2 റക്അത്ത് നമസ്കരിക്കുകയും എന്നിട്ട് ഈ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തമമായ മാർഗത്തെ കാണിച്ചു തരും എന്ന് ഇമാം ബുഖാരിയുടെ 6382-ാമത്തെ ഹദീസിൽ കാണുവാൻ സാധിക്കും. അതേപോലത്തെ ഇമാം അബൂ ദാവൂദും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ദുആ നമ്മൾ നിർവഹിക്കേണ്ടത് 2 റക്അത്ത് നമസ്കരിച്ചതിനു ശേഷമാണ്. ആദ്യം 2 റക്അത്ത് നമസ്കരിക്കുക, എന്നിട്ട് നമ്മൾ ഈ പ്രാർത്ഥന നിർവഹിക്കുക. ആ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക, അള്ളാഹുവെ നിന്റെ അറിവ് കൊണ്ട് നിന്നോട് ഞാൻ ഖൈറിനെ ചോദിക്കുന്നു. അപ്പോൾ അള്ളാഹുവാണ് അറിവുള്ളവൻ, ഏതിലാണ് ഖൈറ് അത് അറിയുന്നവൻ അള്ളയാണ്. അപ്പോൾ റബ്ബെ നിന്റെ അറിവ് കൊണ്ട് നിന്നോട് ഇതിൽ ഖൈറിനെ ഞാൻ ചോദിക്കുന്നു. വഅസ്തഖ്ദിറുക ബിഖുദ്റതിക, നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ ഇവിടെ ഈ വിഷയത്തിലെ കഴിവിനെ ഞാൻ ചോദിക്കുന്നു. വഅസ്അലുക മിൻ ഫളിലിക്കൽ അളീം, നിന്റെ വലിയ മഹത്തരമായ ഫളിൽ കൊണ്ട്, ഔദാര്യം കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു. കാരണം ഫഇന്നക തഖ്ദിറു, നീയാണ് കഴിവുള്ളവൻ, വലാ അഖ്ദിറു, ഞാൻ കഴിവുള്ളവനല്ല, എനിക്ക് കഴിയില്ല. എന്ത് ഞാൻ പ്രവർത്തിച്ചാലും അതെല്ലാം നീ തരുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പം നീയാണ് എല്ലാറ്റിനും കഴിവുള്ളവൻ. വതഅലമു വലാ അഅലമു, നീയാണ് അറിയുന്നവൻ, ഞാൻ അറിയുള്ളവനല്ല. വഅൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാ ഗൈബുകളും എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിശേഷങ്ങൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഇത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ആവശ്യമായ തവസ്സുലിൻ്റെ ഏറ്റവും ശരിയായ ഒരു പ്രധാനപ്പെട്ട രീതി കൂടിയാണ് ഇത്. ഇതെല്ലാം പറഞ്ഞ ശേഷം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുമ്മ ഇൻ കുൻത തഅലമു, അള്ളാഹുവേ നിനക്കറിയാം, അന്ന ഹാദൽ അമ്ര, ഈ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ നമ്മുടെ ആവശ്യം എന്താണോ അത് പറയുക. ഇപ്പൊ കച്ചവടമാണെങ്കിൽ ഇന്ന ഹാദിഹി തിജാറത്ത, അതല്ലെങ്കിൽ ഇന്ന ഹാദ സഫറ, അള്ളാഹുവെ ഈ യാത്ര, അതല്ലെങ്കിൽ അള്ളാഹുമ്മ ഇന്ന ഹാദിഹിൽ വലീഫ, ഈ ജോലി, എന്താണോ വിഷയം അതവിടെ പറയുക. എന്നിട്ട് പറയണം അത് എനിക്ക് ഖൈറുൻ ലീ ഫീ ദീനി, എൻ്റെ മതത്തിൽ എനിക്കത് ഖൈറാണ് എങ്കിൽ, വ മആശി, എൻ്റെ ഭൗതിക ജീവിതത്തിൽ എനിക്കത് ഖൈറാണ് എങ്കിൽ, വ ആഖിബത്തി അംരി, എൻ്റെ പര്യവസാനത്തിലേക്ക്, എൻ്റെ കാര്യങ്ങളുടെ അവസാനത്തിലേക്ക് എനിക്കത് നല്ലതാണ് എങ്കിൽ, അത് ആജിലിൻ അംരി വ ആജിലിഹി, വേഗത്തിൽ കിട്ടുന്ന ഖൈറാണെങ്കിലും ശരി, സാവകാശം കിട്ടുന്ന ഖൈറാണെങ്കിലും ശരി, ഫഖ്ദുറുഹു ലീ, അള്ളാഹുവെ ഈ ഖൈറിനെ എനിക്ക് നീ വിധിക്കണമേ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ പിന്നീട് ഖൈറാണെങ്കിലും ശരി, വേഗത്തിൽ ഖൈറാണെങ്കിലും ശരി, എൻ്റെ പര്യവസാനത്തിലേക്ക് എനിക്കത് ഖൈറാണെങ്കിൽ, അതേപോലെ തന്നെ എൻ്റെ ഭൗതിക ജീവിതത്തിലും എൻ്റെ മതകാര്യങ്ങളിലുമൊക്കെ ഈ കാര്യം എനിക്ക് ഖൈറാണ് എങ്കിൽ അള്ളാഹുവേ ഫഖ്ദുറുഹു ലീ, അതിനെ എനിക്ക് നീ വിധിക്കണമേ. വയസ്സിറുഹു ലീ, അത് എനിക്ക് നീ എളുപ്പമാക്കി തരണമേ. സുമ്മ ബാരിക് ലീ ഫീഹി, പിന്നീട് അതിൽ എനിക്ക് നീ ബർക്കത്ത് ചൊരിയണമേ. അള്ളാഹുവിൻ്റെ ബർക്കത്ത് വേണം കാര്യങ്ങളിൽ ഖൈർ ലഭിക്കാൻ. ഖൈർ നിലനിൽക്കലാണ് ബർക്കത്ത്, ഖൈർ വർദ്ധിക്കലാണ് ബർക്കത്ത്. പിന്നെ ആ കാര്യം ചെയ്യാനുള്ള വഴികൾ എനിക്ക് നീ എളുപ്പമാക്കി തരികയും ചെയ്യണമേ. ഇനി അതല്ല, നീ അറിയുന്നു, വഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ, ഈ കാര്യം എനിക്ക് ഷർറാണ് എങ്കിൽ, ഫീ ദീനി, എൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ, വ മആശി, എൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ, വ ആഖിബത്തി അംരി, എൻ്റെ കാര്യങ്ങളുടെ പര്യവസാനത്തിൻ്റെ വിഷയത്തിൽ, ആജിലിൻ അംരി വ ആജിലിഹി, അത് വേഗത്തിലാണെങ്കിലും ശരി വൈകിയുള്ള വരുന്ന ഷർറാണെങ്കിലും ശരി, ഫസുരിഫുഹു അന്നി, എന്നിൽ നിന്നും ഇതിനെ നീ തിരിച്ചു കളയണമേ എന്ന് പറഞ്ഞാൽ അതുമായി ഞാൻ ബന്ധമുണ്ടാകരുത്, അതിനെ എന്നിൽ നിന്നും നീ അകറ്റിക്കളയണമേ. വസുരിഫിനി അൻഹു, എന്നെ അതിൽ നിന്നും അതിൽ നിന്ന് എന്നെയും നീ അകറ്റിത്തരണമേ. വഖദുർ ലി അൽ ഖൈറ ഹൈസു കാന, എങ്ങനെയാണെങ്കിലും ശരി എന്താണോ ഖൈർ അത് എനിക്ക് നീ വിധിക്കണമേ. സുമ്മ അർളിനി ബിഹി, എന്നിട്ട് അതുകൊണ്ട് റബ്ബേ നീ എൻ്റെ കാര്യത്തിൽ തൃപ്തിപ്പെടുകയും ചെയ്യണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ഉൽ ഇസ്തിഖാറ എന്ന പേരിൽ നമ്മോട് നിർവഹിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥന നമ്മൾ പറയുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് തീരുമാനിച്ച് ഇറങ്ങുമ്പോൾ ഈ ഒരു ദുആ കൂടി നമ്മൾ രണ്ടറക്കാത്ത് നമസ്കരിച്ച ശേഷം ഇത് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായതിനെ പ്രദാനം ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.